ഹലോ, അസ്സലാമു അലൈക്കും. മലയോര പ്രദേശമൊന്ന് കണ്ടാലോ? മലന്റെ അടുത്താണത് കേട്ടോ. ജാതിക്കയും കൊക്കോനും കവുങ്ങും തെങ്ങും പിന്നെ കുറച്ചും കൂടെ കയറിപ്പോയാൽ റബ്ബറും ഒക്കെ ഉണ്ട്. ഞങ്ങളെ അടുത്തുള്ളൊരു തോട്ടമാണ് കേട്ടോ. അതിൽ മരുന്നടിച്ചിട്ട് പുല്ലൊക്കെ കരിഞ്ഞ് ഉണങ്ങി നിൽക്കുകയാണ് കുറച്ച് സ്ഥലത്ത്. കൊക്കോന്റെ ഭാഗത്ത് മാത്രമേ ഉള്ളൂ, ജാതിയിലെ ഭാഗത്തൊക്കെ പുല്ല് കരിഞ്ഞുകൊണ്ടാണ്. നല്ല വലിയ കൊക്കോനാണ് കേട്ടോ. ഇവിടെയൊക്കെ മരുന്നടിച്ചിട്ടേ പുല്ലൊക്കെ പറ്റെ ഉണങ്ങി പൊയ്ക്കുക. എല്ലായിടത്തും അടിച്ചെത്തിയിട്ടില്ല, അടിച്ചവിടൊക്കെ നല്ലോണം ഉണങ്ങി. അതിൽ ചെറിയ അരുവികളൊക്കെ ഉണ്ട്, ഇങ്ങനെ ഗുളു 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 പറഞ്ഞ വെള്ളം ഒഴുകി പോണ അരുവികളൊക്കെ കാണാനൊക്കെ നല്ല രസമാണ്. ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് പേടിയായി, പുലിയൊക്കെ ഇറങ്ങിയ സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ടും കൂടിയാണ് ഓല് പണിക്കാർ ദിവസം നടക്കണതല്ലേ പുല്ലൊക്കെ തെളിയിച്ചിക്കണത്.
കുളമൊക്കെ ഉണ്ട് കേട്ടോ. പേടി തോന്നും, ഒരാരുമില്ലെന്ന്. ഇതിന്റെ തൊട്ടപ്പുറത്ത് മല. മയിലുകളൊക്കെ ഉണ്ടാകലുണ്ട്. ഇന്ന് മയിലിനൊന്നും കാണാനില്ല. ഇത് ഞാൻ ഞായറാഴ്ച എടുത്തതാട്ടോ. ഞായറാഴ്ച പണിക്കാരൊന്നും അവിടെ ഉണ്ടാകാറില്ല, ലീവാണ്. അവിടെ ചെറിയൊരു പാറയൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ചും കൂടി പോയാൽ നിറച്ച് പാറയാണ്. ഇനി അതിന്റെ അങ്ങേ ഭാഗം ഞാൻ വേറൊരു ദിവസം video ഇടാം.
ഇതൊക്കെ ചെറിയ അരുവികളാണ് കേട്ടോ അത്. അരുവിയിൽ വെള്ളം ചാടുന്ന ശബ്ദം മാത്രമേ ഉള്ളൂ അവിടെ, അല്ലാത്തൊരു ശബ്ദം അവിടെ ഇല്ല. ഇനി അവിടുന്ന് അങ്ങോട്ട് മേപ്പോട്ടൊക്കെ റബ്ബറാണ്. അതിൻ്റെ മേൽഭാഗമാണ് മല. എനിക്കത് ഞാൻ പോകാൻ പേടി തോന്നി ഒറ്റക്ക് പോയപ്പോൾ. വീഡിയോ ഫുള്ളും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഫുള്ളൊന്ന് കാണണേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അസ്സലാമു അലൈക്കും.